നമസ്കാരം ഞാൻ ഡോക്ടർ ഉണ്ണികൃഷ്ണനാണ് എസ് യു ടി ഹോസ്പിറ്റൽ പട്ടത്തെ പ്രധാന വാസ്കുലർ ആൻഡോ വാസ്കുലർ സെർജനാണ് വാസ്കുലർ ആൻഡോ വാസ്കുലർ സെർജറി എന്നാൽ രക്തധമനി അസുഖങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം അത് ജീവിതശൈലി രോഗങ്ങളുടെ ഭാഗമായി ശുദ്ധരക്തക്കൂഴുകളിലും അതേമാതിരി തന്നെ അശുദ്ധരക്തക്കൂഴുകളിലും വരുന്ന അസുഖങ്ങളെപ്പറ്റിയുള്ള പഠനവും അതെങ്ങനെ നിയന്ത്രിക്കാവുന്നതും അതെങ്ങനെ നമുക്ക് ഡയഗ്നോസ് ചെയ്യാവുന്നതും പിന്നെ അതിൻ്റെ ചികിത്സയാണ് കൂടുതൽ പറയുന്നത് ഇപ്പോൾ ലോകമാകെ എടുത്താൽ ഹൃദയത്തിൻ്റെ ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും മരണം വരെ സംഭവിക്കാവുന്നതുമായ ഒരു അസുഖമാണ് പക്ഷാഘാതം ഈ പക്ഷാഘാതം സാധാരണയായി ഒരു പത്ത് രോഗികളെടുത്താൽ എട്ടോ എൺപതോ പേര് ആണുങ്ങളായിരിക്കും പല ഈ രക്തധമനി അസുഖങ്ങളും കൂടുതലും ആണുങ്ങളിലാണ് കണ്ടുവരുന്നത് അതെന്തെന്നാൽ സ്ത്രീകൾക്ക് ഒരു ഇരുപത് വയസ്സ് മുട്ട് അമ്പത് വയസ്സ് വരെയോ ഈസ്ട്രജൻ ഹോർമോൺ ദേഹത്തുള്ളത് കൊണ്ട് അത് ഒരു പ്രൊട്ടക്ഷനാണ് അതിന് ശേഷം ഒരു പക്ഷേ ഈ ഡയബറ്റിക് ഫുഡ് എന്ന് പറഞ്ഞ് ഡയബറ്റീസ് കൊണ്ട് വരുന്ന കാലിലേക്ക് വരുന്ന വേദന അതിൻ്റെ മുറിവുണ്ടാവുന്നത് പിന്നെ തരിപ്പുണ്ടാകുന്ന അതെല്ലാം ആണുങ്ങൾക്കും സ്ത്രീകൾക്കും ഒരേമാതിരി വരാം പക്ഷേ അതുവരെ ഭൂരിഭാഗം അസുഖങ്ങളും രക്തധമനീ അസുഖങ്ങൾ വരുന്നത് ആണുങ്ങൾക്കാണ് പക്ഷാഘാതത്തിൻ്റെ സാധാരണഗതി കാണുന്നത് ഒരു ഒരറുപത് അറുപത്തഞ്ച് എഴുപത് വയസ്സ് അല്ലെങ്കിൽ അതിൽ മേലെ എൺപത് വയസ്സ് വരെ ആവാം അവർക്കാണ് ഇത് വരുന്നത് ഞാൻ പറഞ്ഞ മാതിരി ആണുങ്ങൾക്ക് കൂടുതലും ഈ പക്ഷാഘാതം വരുന്നതിന് മുമ്പ് ഒരു എൺപത് ശതമാനം ആൾക്കാർക്കെങ്കിലും ചെറിയ തോതിൽ അതിൻ്റെ ഒരു പ്രിമോണിഷൻ സിംറ്റംസ് എന്ന് പറയും അതായത് അതിൻ്റെ തുടക്കം അതൊരു ട്രാൻസിയൻറ്റ് സിംറ്റം ഉണ്ടാവാം അതായത് പെട്ടെന്നിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കണ്ണിൻ്റെ ഒരു കട്ടൺ ഒരു സ്ക്രീൻ വെച്ച് ഒരു കണ്ണ് പെട്ടെന്ന് മറക്കുന്ന മാതിരി അത് കുറച്ച് സമയങ്ങളെ നിമിഷങ്ങളെ എടുക്കുകയുള്ളൂ മിനിറ്റുകളെ എടുക്കുകയുള്ളൂ അത് തന്നെ ശരിയാവും ഒന്ന് രണ്ടാമത്തെ ഒരു കയ്യും കാലും നമുക്ക് പെട്ടെന്ന് കാപ്പി കുടിക്കാനോ അല്ലെങ്കിൽ ബ്രഷ് ചെയ്യാനോ എടുക്കുമ്പോൾ ആ കൈയിനൊരു ക്ഷീണം ചില ആൾക്കാർക്ക് ഈ ക്ഷീണം സീരിയസ് ആയിട്ടുള്ള ക്ഷീണം വന്ന് ഒട്ടും അനക്കാൻ വയ്യാത്ത അവസ്ഥ ഉണ്ടാകും പക്ഷെ കൂടുതലായും ഈ ഒരു കയ്യും കാലിനും തളച്ചു വന്ന് അതും മിനിറ്റുകൾ അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ തീർച്ചയായിട്ടും ഇരുപത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മാക്സിമം ടൈം ട്രാൻസിയൻറ്റ് ഇഷ്കിമിക് അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ടി ഐ എ വരുന്നത് ചെറിയ ചെറിയ രക്താണുക്കൾ അതായത് പ്ലേറ്റ്ലെറ്റ് ക്ലംസ് അല്ലെങ്കിൽ ചെറിയ ചെറിയ ബ്ലഡിൻ്റെ ക്ലോട്ട് അല്ലെങ്കിൽ ചെറിയ ചെറിയ കൊഴുപ്പിൻ്റെ അംശം ഈ കഴുത്തിലെ രക്തക്കുഴിന്ന് തലച്ചോറിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്നതാണ് അപ്പോൾ അത് രണ്ട് കണ്ണിൻ്റെ പ്രശ്നം കയ്യിലേക്കും കാലിനേക്കും പ്രശ്നം ഇതുകൂടാതെ ചില ആൾക്കാർക്ക് ചില പ്രത്യേക സാഹചര്യത്തിൽ അവർക്ക് സംസാരത്തിന് ഒരു കുഴച്ചൽ വരിക സംസാരിക്കാൻ പറ്റാതിരിക്കുക അങ്ങനെയുള്ളൊരു അവസ്ഥ വരാം അത് കൂടുതലായിട്ടും ഇടത്തെ ഭാഗത്ത് കരോട്ടി ഡാട്ടറി ആ ബ്രെയിനിലേക്ക് പോകുന്ന രക്തക്കുഴൽ അവിടെ കൊഴുപ്പ് വന്ന് മുകളിലേക്ക് പോകുന്നതെന്ന് വെച്ചാൽ ഇടത്തെ ഭാഗത്താണ് നമ്മുടെ സംസാരത്തിൻ്റെ കൺട്രോൾ ചെയ്യുന്ന ബ്രോക്കാസ് ഏരിയ എന്ന് പറയുന്നത് നാലാമത്തെ ഫുൾ ബ്ലോൺ സ്ട്രോക്ക് എന്ന് പറയും അത് അവർക്ക് നടക്കാൻ പറ്റില്ല കൈയും കാലും തീരെ കുഴഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല സംസാരത്തിൻ്റെ ബുദ്ധിമുട്ട് വ ചിലവർക്ക് വരാം ചിലവർക്ക് വരില്ല അങ്ങനെ വന്ന് പക്ഷേ നമുക്ക് കുറച്ച് ചികിത്സ ഫിസിയോതെറാപ്പി അതിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിച്ച് ഷുഗർ ഉണ്ടെങ്കിൽ പ്രമേഹം ഉണ്ടെങ്കിൽ അതിന് ചികിത്സിക്കുക ബ്ലഡ് പ്രഷർ അധികം ഉണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യുക പിന്നെ പുകവലിയുണ്ടെങ്കിൽ അത് നിർത്തുക ഭക്ഷണ ക്രമത്തിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തുക ചെറിയ ചെറിയ വ്യായാമം ചെയ്യുക ഫിസിയോതെറപ്പി ചെയ്യുക ഇങ്ങനെ പൂർണ്ണമായി സ്ട്രോക്ക് വന്ന ആൾക്കും കാലക്രമേണ ഒരു മാസമോ രണ്ട് മാസമോ മൂന്നോ മാസമോ കഴിയുമ്പോഴേക്കും ഈ അവസ്ഥ മാറാം ആ രോഗികൾക്ക് നമ്മൾ ഈ തലച്ചോറിലേക്ക് പോകുന്ന രക്തക്കുഴലിൽ ഇടതുഭാഗത്തോ വലതുഭാഗത്തോ വടത് കൊഴുപ്പിൻ്റെ അംശം തടസ്സമായി കിടക്കുകയാണ് ഒരു എഴുപത് അല്ലെങ്കിൽ എൺപത് ശതമാനത്തിൽ കൂടുതൽ തടസ്സമായി കിടക്കുകയാണെങ്കിൽ നമുക്ക് മരുന്നു കൊണ്ടുള്ള ചികിത്സയുണ്ട് അതേസമയം വേറെ രണ്ട് ചികിത്സ എന്ന് പറയുന്നത് ആ കൊഴുപ്പിൻ്റെ അംശം മാറ്റി അവിടെ നമ്മൾ കാലീന്ന് ഒരു അശുദ്ധ രക്തക്കൊണ്ട് ഒരു നാലോ അഞ്ചോ സെൻറ്റിമീറ്റർ അത് അത് ഓപ്പൺ ചെയ്ത് അത് വൈഡൻ ചെയ്യാൻ പറയും ആ ടീരിയോ അപ്പോൾ പിന്നെ ആ രക്തോട്ടം പോകാനുള്ള തടസ്സം മാറും ഒന്ന് രണ്ടാമത്തെ അതിൽ മുഖ്യമായി ആ കൊഴുപ്പിൻ്റെ അംശം തലച്ചോറിലേക്ക് ഈ രക്തം ഫാസ്റ്റായിട്ട് പോകുമ്പോൾ ഉള്ളിലേക്ക് പോവുകയില്ല അങ്ങനെ സ്ട്രോക്ക് പ്രിവെൻഷൻ എന്ന് പറയും സെക്കൻഡറി പ്രോ സ്ട്രോക്ക് പ്രിവെൻഷൻ പിന്നെയുള്ളത് ഒരു ചില ആൾക്കാർക്ക് എഴുപതോ എൺപതോ വയസ്സാ വയസ്സുള്ള ആൾക്കാരായിരിക്കാം ശ്വാസം മുട്ടുണ്ടായിരിക്കാം കഠിനമായത് പിന്നെ വൃക്ക സംബന്ധമായ അസുഖം ഉണ്ടാവുക ഹാർട്ട് അറ്റാക്ക് ഉണ്ടോയി രക്ത ഹൃദയത്തിൻ്റെ പമ്പിങ് ശരിയായി നടക്കാതെ ഒരു സാധാരണ ഒരു അറുപത് അറുപത്തഞ്ച് എഴുപത് ശതമാനമാണ് ആ പമ്പിങ് ഡിപ്രഷൻ്റ് ഇഞ്ചക്ഷൻ ഫ്രാക്ഷൻ എന്ന് പറയും അത് കുറഞ്ഞു കാലക്രമേണ ഹാർട്ട് അറ്റാക്ക് വന്നിട്ടോ ഹൃദയത്തിൻ്റെ പേശികൾക്ക് ബലക്കുറവ് വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്തിട്ടോ ഏതെങ്കിലും കാരണവശാൽ അതിൻ്റെ പമ്പ് ചെയ്യുന്ന രക്ത രക്തം എമൗണ്ട് നമുക്ക് ഓരോ മഹാധമേക്ക് പോകുന്ന കുറവ് വന്നിട്ട് പമ്പിങ് ആ പെർസെൻറ്റേജ് ഒരു മുപ്പത് ശതമാനം ഇരുപത്തഞ്ച് ശതമാനം ഒക്കെ ആയിക്കഴിഞ്ഞാൽ അനസിസ്യ കൊടുക്കുന്നതിനും ഈ എൻഡാട്രഗ്മി എന്ന പ്രക്രിയ ചെയ്യുവാനും കുറച്ച് റിസ്ക് കൂടുതലാണ് അങ്ങനെയുള്ള ഒരു പത്തോ പതിനഞ്ചോ ശതമാനം രോഗികൾക്ക് ഞങ്ങൾ സ്റ്റെൻഡിങ് എന്ന പ്രക്രിയയാണ് ഈ സ്റ്റെൻഡിങ് എന്ന് വെച്ചാൽ ഒരു മെറ്റൽ ഡിവൈസാണ് നിറ്റിനോൾ എന്ന് പറയും സെൽഫ് എക്സ്പാൻഡബിൾ അത് ഒരു ട്യൂബ് തുടഭാഗത്തു നിന്നുള്ള രക്തക്കുള്ളിലേക്ക് എറ്റി ആ കരോട്ടി ആർട്ടറി അല്ലെങ്കിൽ ബ്രെയിനിലേക്ക് പോകുന്ന രക്തക്കൊള്ളിൻ്റെ തുടക്കത്തിൽ അത് ഡെപ്പോസിറ്റ് ചെയ്ത് അപ്പോൾ എന്തുപറ്റാ കൊളസ്ട്രോൾ ആ കട്ടിയായിട്ട് എൺപതോ തൊണ്ണൂറോ ശതമാനം തടസ്സമുള്ളത് അങ്ങോടും ഇങ്ങോട്ടും മുമ്പിലേക്കും ബാക്കിലേക്കും പുഷ് ചെയ്ത് ആ ഭിത്തിനെ കിടക്കുകയും ഇത് ഈ പ്ലാക്ക് എന്ന് പറഞ്ഞാണ് കൊളസ്ട്രോൾ ഡെപ്പോസിറ്റ് അത് ഒതുക്കി നിർത്തി രക്തോട്ടം പുനഃസ്ഥാപിക്കുകയും ചെയ്യും അപ്പം അങ്ങനെ ഈ ഓപ്പറേഷൻ ചെയ്താലും ഈ സ്റ്റെൻറ്റിങ് ചെയ്താലും ബെസ്റ്റ് മെഡിക്കൽ മാനേജ്മെൻ്റ് എന്ന് പറഞ്ഞാൽ മരുന്നുകൊണ്ടുള്ള ചികിത്സ അതിന് വാസ്കുലർ തെറാപ്പി എന്നാണ് പറയുക വാസ്കുലർ പ്ലിയോസിനജിസ്റ്റിക് ട്രീറ്റ്മെൻറ്റ് ഒന്ന് എക്കോസ്പ്രിൻ ചിലപ്പോൾ മാത്രം എക്കോസ്പ്രനും ക്ലോപ്പിഡോകളിലും മോണോ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഡ്യുവൽ ആൻറ്റിപ്ലേറ്റിലെ ട്രീറ്റ്മെൻറ്റ് അത് ചില പ്രത്യേക സാഹചര്യങ്ങൾക്ക് മാത്രമേ വേണ്ടി വരള്ളൂ സ്റ്റെൻറ്റിങ്ങിന് വേണം പക്ഷേ ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഒരു ആൻറ്റിപ്ലേറ്റിലിൻ മതിയായിരിക്കും പിന്നെയുള്ളത് സ്റ്റാറ്റിൻ സ്റ്റാറ്റിൻ എന്ന് പറഞ്ഞാൽ കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ട് ചിലവർക്ക് നോർമൽ കൊളസ്ട്രോൾ കണ്ടാൽ തന്നെ നിങ്ങൾ സ്റ്റാറ്റിൻ കൊടുക്കുകയെന്ന് വെച്ചാൽ ആ ശു നമ്മൾ ഇടുന്ന സ്റ്റിച്ച് ബലപ്പെടുത്താനും അവിടെ കൂടുതൽ തടസ്സം വരാതിരിക്കും പിന്നെ ബി പി ഷുഗർ കൺട്രോൾ പിന്നെ നമ്മുടെ പുകവലി നിർത്തുക അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തുടരണം അപ്പോൾ ബെസ്റ്റ് മെഡിക്കൽ മാനേജ്മെൻ്റ് എന്ന് പറയുന്നത് ഈ തരത്തിൽ ഓപ്പറേഷൻ കഴിഞ്ഞാലും സ്റ്റെൻറ്റിങ് കഴിഞ്ഞാലും കുറച്ച് കാലം തന്നെ ഇൻറ്റൻസീവായിട്ടും അത് കഴിഞ്ഞാൽ ചെറിയ തോതിലും ആ ജീവനാന്തം കണ്ടിന്യൂ ചെയ്യണം ഇത്രയുമാണ് എനിക്ക് പക്ഷാഘാതത്തിനെ പറ്റി പറയാനുള്ളത് താങ്ക് സോ മച്ച്